അപ്പൊ ഗൈസ്, ഇഞ്ചക്ഷൻ വെച്ചു. നമ്മളൊരു പശുവിനെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പശുക്കുട്ടി.
വീട്ടിൽ കൊണ്ടുപോവാണ്.
വീട്ടിൽ കൊണ്ടുപോവാണ്.
ലാമി നുള്ളി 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 ലാമി നുള്ളി.
ഹലോ ഫ്രണ്ട്സ്, KL punch പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മൾ എവിടത്തേക്ക് പോവുകയാണ്?
പോവാണ് ഗൈസ്, കുത്താൻ പോവാണ് ഗൈസ്.
യെസ്, ഇഞ്ചക്ഷൻ കുത്താൻ പോവുകയാണ്.
കുട്ടീനെ ഒരു ടൂർ പോന്ന കുട്ടീനെ ടൂർ പോകുന്നതിന്റെ ചില സന്തോഷത്തിലാണ്.
ഇവക്കൊരു കുത്ത്, ലാമിക്കും ഒരു കുത്ത് കേട്ടാ. യെസ്,
വരുമ്പം കാണാൻ നമുക്ക് ലാമി കയറിക്കോ.
ലാമീനെ ബാബി ഇരുത്തും. ബാബി
ലാമി കരിയോ ഇല്ലയോ നമുക്ക് നോക്കാം.
ലാമി മുമ്പിലാ.
ഭാവി കരിയുന്ന ഉറപ്പാ, ഉപ്പിലിട്ടോ.
ഓ, ഈ ചെരുപ്പെല്ലാം എന്തിനാ ഇട്ടിനി വരിക മാമ?
എവിടെ ലാമി? ഉപാധി കരിയോ?
ലാമി ഇങ്ങോട്ട് നോക്കിയാ.
ഇത് ഭാവി, അപ്പൊ ഭാവി, ഇത് ലാമി, അപ്പൊ ഭാവി.
മൃഗല്ലേ, ചൂടുണ്ട് ചൂടുണ്ട്. ഇവിടെ എടുക്കണേ നീ. ഗൈസ്, ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. ഇവിടെയാണ് അങ്കനവാടി. ലാമി ലാമി ഹായ് എല്ലാം ആക്കുന്നുണ്ട് കേട്ടാ. ഫ്രണ്ട്സ്, അങ്കനവാടിയിലാണുള്ളത്. ഇഞ്ചക്ഷൻ ഒക്കെ എവിടെ ഉണ്ട്? Oh my God. Risa, injection injection.
ചെറിയ
<laughs>
ഞാൻ മുന്നേ പറഞ്ഞു.
അനക്കില്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, ലാമിക്ക് ആറ് ഇഞ്ചക്ഷൻ ആവുമല്ലോ ഉള്ളത്.
ഏ
ആറ്.
ഏയോ ആറായിരിക്കും.
ലാമി ലാമി
എനിക്ക് പേടിയില്ല, മറ്റേ സ്ലൈഡ്.
ലാമി ബാബി നോക്കിയേ.
അടി കിട്ടും. ഉമ്മാന്റെ ഫോൺ എടുത്തിനാ? അടി കിട്ടും. ആ ആയി നോക്കട്ടെ.
കയ്യാ. ആ കാണിക്ക് മരുന്ന് കുടിച്ചേ. ആ കുറച്ചുകൂടി ലാമി, അതും കൂടി.
കഴിഞ്ഞ കഴിഞ്ഞേ. ആ
ബാബിക്കില്ല ലാമി, ലാമി
ഉമ്മാക്കില്ല ബാബിക്കില്ല.
ബാബിക്കില്ല.
ഇല്ല.
ഈ ഉഷാർ അങ്ങോളം ഉണ്ടായാ മതി.
ആ ഇതന്നെ. ഓള് കരിയൂല. മരുന്ന് മരുന്ന്.
ആ ആ
ആ
ഏ ലാമി ലാമി
ഇനി ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ വെക്കട്ടെ. മാ എടുക്കട്ടെ.
ആ
ആ ഉമ്മ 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 നുള്ളു, ഉമ്മ നുള്ളു.
ലാമി ലാമി ഞാൻ പിടിക്കാം.
ഔ ഔ
ലാമി ചിരിച്ച, ലാമി ബാബിന്റെ അടുത്ത് ചിരിച്ചേ. ലാമി ഇങ്ങോട്ടൊക്കെ ചിരിക്കി. ഗൈസ് എന്റെ അത്ര വരെ അവക്ക് പേടിയില്ല ഗൈസ്.
ഉമ്മാക്കി തരാം, ഉമ്മാക്കി തരാം. സ്ഥലം അടിയോ മരുന്ന്. ഉമ്മ നുള്ളു, ഉമ്മ ഉമ്മ നുള്ളു, ഉമ്മ നുള്ളു.
കറക്കുന്നൊക്കെയില്ലേ,
ലാമി ബാബി നോക്കിയേ. ലാമി ലാമി ലാമി
അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും
അടക്കെ ഉമ്മ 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 നുള്ളു.
അവരോടൊന്ന് കാല് പിടിച്ചു നോക്കണം, ചിലപ്പോൾ കാലും കൊണ്ട് ചവിട്ടാൻ സാധ്യതയുണ്ട്.
ആ ഉമ്മ പിടിക്കുന്നുണ്ട്. ചേച്ചി പിടിക്കണ്ടല്ലേ?
ആ അല്ലേ, കഴിഞ്ഞേട്ടാ,
ഉമ്മ പിടിക്കുക, ഉമ്മ പിടിച്ചു. ഉമ്മ നുള്ളട്ടെ, ഉമ്മ നുള്ളട്ടെ. ഉമ്മ നുള്ളി, ഉമ്മ നുള്ളി, ഉമ്മ നുള്ളി, ഉമ്മ നുള്ളി,
ലാമി നുള്ളി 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 ലാമി നുള്ളി.
ഉമ്മ നുള്ളി.
വേദന ഉണ്ടാവില്ല കേട്ടാ.
ഓടി ഉമ്മ നുള്ളിയേ, നബീല നുള്ളിയേ. അടി രണ്ടെണ്ണം കിട്ടി, അങ്ങനെ രണ്ടെണ്ണം കിട്ടിയതാ. ഒന്നിപ്പുറത്തേക്ക്, ഒന്നിപ്പുറത്തേക്ക്.
ലാമി ബാബിക്ക് തരുമോ ഒന്ന്? ലാമി ലാമി
ഉമ്മ ഇവിടെ നുള്ളട്ടെ, ഉമ്മ നുള്ളട്ടെ, ഉമ്മ നുള്ളിയേ, ഉമ്മ നുള്ളി, ഉമ്മ നുള്ളി, വലിയ ഇക്കാക്കിയ നുള്ളി.
ആരാ നുള്ളിയേ? ലാമിനാരാ?
ആ കാക്കാക്കൊരടി.
അടി കൊടുക്കാം നമുക്ക്. കൊച്ചിന് പോകുമ്പോ
ആ
ഒരേ ഉഷാറുള്ള കുട്ടി ഗൈസ്.
ഏ
ഒന്ന് കിട്ടിയപ്പോ ലാമിയേ
അതുണ്ടായിരുന്നു. ഇവര് ഒരു ഒന്നര വയസ്സിന്റെ ഒരു ഇഞ്ചക്ഷനും വേദനയാ. അതേത് വയസ്സിന്റെനോ?
ഒന്നര വയസ്സിന്റെ വേദന.
ആ അതന്നെ. പോയില്ലേ? നമുക്ക് പോവാ, നമുക്ക് പോവാ.
ഇതവിടെ ചേർക്കാൻ നിൽക്കണം, വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏഹ് ചെന്നേ പാട് മരുന്ന് കൊടുക്കുക. വീട്ടിലെത്തിയുമ്പോൾ ആദ്യം മരുന്ന് കൊടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ലാമീൻ്റെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ റിസ ഇഞ്ചക്ഷൻ വെക്കേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ റിസൻ്റെ ഇഞ്ചക്ഷനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകും കേട്ടോ.
ലാമി സൂപ്പർ.
അപ്പൊ ഗൈസ്, ഇഞ്ചക്ഷൻ വെച്ചു. നമ്മളൊരു പശുവിനെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പശുക്കുട്ടി.
വീട്ടിൽ കൊണ്ടുപോവാണ് സ്കൂട്ടിയില്.
വീട്ടിൽ കൊണ്ടുപോവാണ്. ആ നമ്മളെ സ്കൂട്ടിയിൽ നമ്മൾ കൊണ്ടുപോകും. നബീലെ കൂട്ടടാ, സ്കൂട്ടിയിൽ കൊണ്ടുപോകാം. ആ വാ വാ വാ.
കൂട്ടി കൂട്ടി പോ.
അപ്പൊ ഇഞ്ചക്ഷൻ വെച്ചിട്ട് നമ്മൾ വിചാരിച്ച പോലെ വലിയ സീനൊന്നും ഇല്ല ലാമി അല്ലേ? കരച്ചിലൊന്നും ഇല്ല ഓക്ക്.
പക്ഷെ ലാമി എന്നാലും ധൈര്യം.
നല്ല ധൈര്യമുണ്ട്. ആ ആ ആ എൻ്റെ മോള് എന്നാ ഇനി എടുക്ക്.
ഈ എനക്ക് ഇതുവരെ ധൈര്യം വന്നിട്ടില്ല ഗൈസ്. എന്റെ പേടി കണ്ടിട്ട് ഓറ് പറയാ ഞാൻ മെല്ലെ വെക്കും മെല്ലെ വെക്കും.
ഇനി എടുക്കടാ.
വാ.
എന്റെ മോള് കരഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചോള് കരഞ്ഞ് നിലവിളിക്കും. നോക്കി രണ്ട് കൈക്കും രണ്ട് കാലിനും വെച്ചിന് ഗൈസ്.
വേദന ഉള്ള വെച്ചിട്ട് വരാൻ എന്റെ മോള് കരഞ്ഞിട്ടില്ല.
ഉം അപ്പൊ നമ്മള് പശുവിനെ വാങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ കുടുങ്ങിനി.
അപ്പൊ നേരെ പശുവിനെ കുടിക്കവാ, വണ്ടിയിലിടാം.
പശുവിനെ കൂടെ പേടിയാണ്. നമ്മളെ കയറ് കടിച്ച ബെല്ല്.
അപ്പൊ അത് കാണിക്കണ്ട യൂട്യൂബില് നമ്മള് പശുവിനെ കാറ്റുന്ന.
പശുവിനെ കയറ്റുന്ന കാണിക്കണ്ട അല്ലേ, അതിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിക്കാം.
ഈ പശുവിനെ തൊട്ട്
ഏ ഉണ്ണി അന്ന് പണ്ട് ഇത്താത്തന്റെ ചെവിയില് ഒരു സാധനം വന്നിട്ട് ആ പറ്റി നിന്നതാ.
ഇവിടെ ഇവിടെ
ആ നബീല ഉമ്മാ
എന്റെ കൊടല
നബീലൊന്നും ആവണ്ട.
നബീലിനെ ഭയങ്കര ഇത്താത്ത കൂട് ഇത്താത്തനെ വിളി രാമി,
ലാമിത്താത്ത പോക്ക താഴ്ച. എന്റെ കൊടലോ
നബീലോട്ടെ നബീലോട്ടെ നബീലൊന്ന് പോട്ടെ. നബീലോട്ടെ.
ഇത്താത്തനെ വിളി.
ബില്ല പോക്ക ബില്ല പോക്കാനല്ലാണ്.
അപ്പൊ നമ്മള് പശുവിനെ വണ്ടി കയറ്റുന്നൊന്നും വീഡിയോ എടുക്കുന്നില്ല, നമ്മൾ പോക്കാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ Risa?
Bye bye.
Bye bye നേല, bye bye.
Bye bye.
സ്കൂട്ടിനെ താക്കോലെടുക്ക.
ഫോണിലല്ലേ.